എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation area, trailing stop loss area ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. Future and options, MCX, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഈ ഒരു ചാർട്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സമയം 9:05 ആയിട്ടുണ്ട്. ഇന്ന് കുറച്ചും കൂടെ നേരത്തെ അനലൈസിങ് അങ്ങ് തുടങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് വൺ ഡേ ക്യാൻഡിൽ. വൺ ഡേ ക്യാൻഡിലിൽ മാർക്കറ്റ് SMA-യിൽ ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരു പിൻബാർ സപ്പോർട്ടാണ് വൺ ഡേ ക്യാൻഡിൽ എടുത്തിരിക്കണത്. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു സാഹചര്യങ്ങളിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷനാണ് മാർക്കറ്റിൽ വരേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡേയുടെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് നിൽക്കുന്നത് ഒരു ഈ ഒരു പിൻബാർ ക്യാൻഡലിൻ്റെ അപ്പ്, ഈ ഒരു ക്യാൻഡലിൻ്റെ അപ്പ് അല്ല ഓപ്പണൊക്കെ വളരെ ക്ലോസിംഗ് ആയിട്ടുള്ളൊരു ലെവലാണ്. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 24,987 എന്നുള്ള ഒരു ലെവലിലേക്കോ അല്ലെങ്കിൽ പ്രീവിയസ് ഡേയുടെ ഹൈയിലേക്കോ ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് സ്പേസ് അങ്ങ് മാർക്ക് ചെയ്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ലെവലുകളാണ് ഇൻഡെക്സിൽ മൂവ് ചെയ്യാനായിട്ടുള്ളത്. അതായത് 24,900, 24,946, 24,987. ഇനി അതെപ്പോഴാണ് ഡൗണിലേക്ക് മാർക്കറ്റ് പോരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയും ഒരു സ്പേസ് മാർക്ക് ചെയ്യാം. ഈ സ്പേസൊക്കെ ഏകദേശമൊക്കെ മുട്ടുന്നൊരു ലെവലാണ്. ഇത് വൺ ഡേ ക്യാനിൽ വെച്ചിട്ടുള്ള ഒരു അനലൈസാണ്. സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുന്ന ഒരു അനലൈസാണ്. ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ അടുത്ത ഡേയുടെ ഇതിനകത്തോട്ടൊക്കെ പോകുന്നത് സ്വാഭാവികമായിട്ടും എല്ലാവരും ചെയ്യുന്നതാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അങ്ങനെ ഒരു തീരുമാനം വരുമ്പോഴും മൈനസായിട്ട് നിൽക്കുന്നൊരു കാര്യമുണ്ട്. ഏതാ? RSI താഴത്തോട്ടാണ്.
അതും കൂടെ കൺഫേം ചെയ്ത് ക്രോസ് ചെയ്ത് കിട്ടിയാൽ മാത്രമാണ് ഈ ഒരു സ്പേസ് കിട്ടത്തുള്ളൂ. ഇനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്പേസസ് മാർക്കറ്റ് ഫില്ല് ചെയ്യുമെന്ന് ചെറിയ ടൈം ഫ്രെയിമിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അത് ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ ആ സ്പേസ് ഫില്ല് ചെയ്യണം അത്രയും വെയിറ്റ് ചെയ്താലും എന്തായാലും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇതാണ് ഇന്ന് പെട്ടെന്ന് മനസ്സിൽ തെളിഞ്ഞൊരു കാര്യം. Then 15 മിനിറ്റ്സിലേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ട്. 15 മിനിറ്റ്സിലേക്ക് മാറ്റിയപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ വരച്ച ലൈൻ 24,910 ലെവൽ ഓൾറെഡി അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ 910 തൊട്ട് 946 വരെയുള്ളൊരു സ്പേസ് ഫില്ല് ചെയ്യുമെന്നാണ് ഫസ്റ്റ് പ്രയോറിറ്റി. രണ്ടാമത് ഈ ഒരു ബ്ലൂ ലൈൻ, അതായത് 24,813 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 24,799 ഒരു ഹിഡൻ സപ്പോർട്ടുണ്ട്. അതും കൂടെ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് താഴത്തോട്ടായിരിക്കും ഫാളാവുന്നത്. ഇപ്പോൾ 24,767 കൂടെ ഫാളായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു ലെവലെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഒരു സോൺ മാർക്ക് ചെയ്യണം. ഈ ഒരു സോൺ ബേസ് ചെയ്തിട്ടായിരിക്കും അടുത്ത മൂവ്മെൻറ്റ്. സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ് നിൽക്കുന്നത്. 15 മിനിറ്റ്സിലും ഡൗൺ സൈഡാണ്, 30 മിനിറ്റിൽ ഡൗൺ സൈഡാണ്, 1 അവറിൽ മാത്രമാണ് അപ്പർ സൈഡിലേക്ക് മാർക്കറ്റ് നിൽക്കുന്നുള്ളൂ. അപ്പോൾ അത് തുടക്കത്തിലൊരു കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വ്യൂ ഇടുന്ന പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി 10 to 21 points ആണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ 10ഓ 11ഓ പോയിന്റ് കിട്ടുമ്പോൾ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് ഇട്ട് വെക്കുക. അങ്ങനെ 10 ട്രേഡ് ചെയ്താലും നമ്മുടെ കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചു പോകുള്ളൂന്നല്ലാതെ ലോവിലേക്ക് പോരത്തില്ല. അപ്പോൾ നമ്മളെപ്പോഴും ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും നമുക്ക് പ്രോഫിറ്റബിൾ ആയിക്കോളും മെജോറിറ്റി. അതല്ലാതെ നമ്മൾ ഞാനെടുത്തത് ടാർഗറ്റായിട്ടേ ഹിറ്റ് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പരിധി കൂടുതൽ, അതായത് ഒരു 100 പോയിൻ്റൊക്കെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചു പൊക്കിക്കൊണ്ട് വരവ് വലിയ പാടാണ്. നേരെ മറിച്ചൊരു 10ഓ 20ഓ 30ഓ പോയിൻ്റൊക്കെ ആണെങ്കിൽ ആവറേജ് ചെയ്തിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ച് പൊക്കിക്കൊണ്ട് വരാനായിട്ട് പറ്റും. ലോസിന് അക്സെപ്റ്റ് ചെയ്യാത്തിടത്തോളം കാലം ഒരാൾക്ക് പ്രോഫിറ്റ് കിട്ടാൻ പോകുന്നില്ല. പ്രോഫിറ്റ് ഹോൾഡ് ചെയ്ത് പഠിക്കണം, വലിയ പാടാണ്, പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ 24,920 എന്നുള്ളൊരു ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്, മിച്ചം ഇട്ടിട്ടുണ്ട് 24,920, അതും മൈൻഡിലുണ്ടാവണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനിങ്. നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. സ്ട്രൈക്കിൽ ഓൾറെഡി മാർക്കിംഗ് ഒക്കെ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. 5 മിനിറ്റിൽ RSI ഒരു ഡബിൾ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് മുകളിലേക്ക് നിൽക്കുകയാണ്. 271-ന് മുകളിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നത് 285 ആയിരിക്കും. അപ്പോൾ 285-ൽ വല്ലതും ട്രെയിൽ ചെയ്തോ, ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 271-ൽ നിന്ന് 287 കിട്ടുമ്പോൾ ചിലപ്പോൾ അവിടെ ചെന്ന് ഹിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ 252-ലേക്ക് ആദ്യം വരാം. ഇത് ഏത് ലെവലിലേക്കാണ് സി ആദ്യം പോകണമെന്ന് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എത്ര പോയിൻ്റ് ആണെന്ന് ഇതുവരെ ഞാൻ നോക്കിയിട്ടില്ല. 9:07 ആകുമ്പോൾ വേണം നോക്കാനായിട്ട്. അനലൈസിങ് രാവിലെ ചെയ്തുകൊണ്ട് അങ്ങ് പോയി. പക്ഷേ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്തത്, ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണോ എന്നൊന്നും ഇതുവരെ നോക്കിയിട്ടില്ല. കാരണം അത് നോക്കിയിട്ടാണ് തുടങ്ങുന്നത്. പക്ഷെ ഇന്ന് നേരത്തെ തുടങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. മാർക്കറ്റ് 66 പോയിൻ്റാണ് അപ്പായിരിക്കണത്. അതായത് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻ്റാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. 66 പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കുന്നത്. അപ്പോൾ 271 ആദ്യത്തെ ഒരു റിജക്ഷൻ പോയിന്റ്. 71 76 എന്നുള്ളതൊരു റിജക്ഷൻ പോയിന്റാണ്. അതിന് മുകളിലേക്കുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 285, 310, 369 എൻ്റെ ഫോക്കസ്. പിയിൽ 300-ന് മുകളിൽ പോവാതെ ഒരു കാരണവശാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നതല്ല. 290 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നോക്കുന്നുള്ളൂ. ഇവിടെ മാർക്കറ്റ് എവിടെയാണ് സപ്പോർട്ട് എടുക്കണത്, ഡേ ലോ, അതായത് 230-ൽ നിന്നൊക്കെ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് തിരിച്ച് കയറി കഴിഞ്ഞാൽ 230-ലൊക്കെ ഒരു സപ്പോർട്ട് എടുക്കാനുണ്ട്. ഏതാ പി 230-ലൊക്കെ ഒരു സപ്പോർട്ട് എടുക്കാനുണ്ട്. 230-ൽ സപ്പോർട്ട് എടുത്തിട്ട് 240 അതിന് മുകളിലേക്കുള്ളൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 252-ലേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ലെവലുകളും എൻ്റെ ടാർഗറ്റ് ലെവലുകളൊക്കെ. അപ്പോൾ എവിടെയാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് നോക്കട്ടെ. ഫസ്റ്റ് പ്രയോറിറ്റി എന്തായാലും സിയിലേക്ക് തന്നെയാണ്. അത് എവിടെ ഓപ്പൺ ആവും എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടാണ്. ശേഷം ഓപ്പണായിട്ട് നമുക്ക് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ 285 ഓപ്പൺ ചെയ്തത്. ദേ പോകുന്നു, 310 ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെജോറിറ്റി കോൺസെൻട്രേഷൻ ചെയ്യുന്നത് സിയിലേക്കാണ്. മാർക്കറ്റ് വൺ ഡേ ക്യാൻഡിൽ അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. 327 ആയിട്ടുണ്ട്. അടുത്ത ലെവലാണ് 369. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു 287-ല്. ആ മൂവ്മെൻറ്റ് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് മൗസിൽ കൈ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ദേ 369 ലെവലിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. 336 ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ഇനിയുള്ളത് ഒരു പീക്ക് ലെവലാണ്. 390-ഒക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നോക്കിയിരുന്നാൽ അവിടെ ഇരിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. സിയിലേക്ക് ഫോക്കസ് ചെയ്തു. സിയിലേക്ക് മാത്രമേ ഫോക്കസ് ചെയ്യുള്ളൂ. മറ്റേ നന്ദനത്തിൽ പറയണ മാത്രമല്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവിടെ രാശിയൊക്കെ വെച്ചിട്ട് ബാക്കി ടെക്നിക്കൽ അനലൈസും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോയാൽ അവിടെ നോക്കിയിരിക്കത്തേ ഉള്ളൂ. RSI upper സൈഡിലേക്കാണ്. വൺ ഡേ ക്യാൻഡിലിൽ ഓൾമോസ്റ്റ് കാര്യങ്ങൾ നടക്കാനുണ്ട്. അതേപോലെ ഇൻഡെക്സിൽ ഒരു ഭാഗം ടച്ച് ചെയ്യാനായിട്ട് മിച്ചം ഇട്ടിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഇന്നത്തെ മൂവ്മെൻറ്റ് നടത്തിയത്. ഒരു പീക്ക് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ RSI cross over ആയിട്ടേ ഇനി പിയിലേക്ക് നോക്കുന്നുള്ളൂ. ഒരു പീക്ക് ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കിടപ്പുണ്ട് എവിടെയാ 375. അപ്പം ഞാൻ ചെയ്യുന്ന പരിപാടി എന്താ, ആദ്യത്തെ മൂവ്മെൻറ്റ് എടുക്കും. ഒരു 10-30 പോയിന്റ് പോയി കഴിഞ്ഞാൽ ഒരെണ്ണം കൊടുക്കാം.
ഒരെണ്ണം ഒരു 305-ൻ്റെ ഭാഗത്തേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് അവിടെ കയ്യും കെട്ടിയിരിക്കുക. ഈ സാധനം പോയി ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ 375 ആ ഒരു ഭാഗത്തേക്ക് പോയി ഹിറ്റ് ചെയ്യുമെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ 305 ഒരു 320 കട്ട് ചെയ്ത് കളഞ്ഞാലും ഒന്നും സംഭവിക്കാനില്ല, ഒന്നും നഷ്ടപ്പെടാനായിട്ടില്ല. കാരണം ക്യാൻഡിലിൻ്റെ കൂട്ടമായിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഒരു ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ 362. കൂട്ടമായിട്ടുള്ള ഒരു ക്യാൻഡിലുകളുടെ ഒരു ആവറേജ് ലെവലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിക്കേ, ഇവിടെ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്. അതാണ് അവിടെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നത്. ആ റെസിസ്റ്റൻറ്റ് ബ്രേക്ക് ചെയ്ത് കിട്ടിയാൽ പിന്നെ 375 390 ലെവലിലേക്ക് മാർക്കറ്റ് പോയി നിൽക്കത്തുള്ളൂ. ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പം അതൊക്കെ ക്വിക്കായിട്ട് തീരുമാനം എടുക്കാൻ സാധിച്ചാൽ മാത്രമാണ് അതൊക്കെ പ്രോഫിറ്റബിൾ ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ എൻ്റെ ലെവലുകൾ മാർക്ക് ചെയ്ത് നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് ഒരു പ്ലാനെ തയ്യാറാക്കി വെക്കുന്നു. സിയിലേക്കുള്ള പ്ലാനെ തയ്യാറാക്കി വെച്ചു. ഒരൊറ്റ മൂവ്മെൻ്റ് അങ്ങ് കിട്ടി. അതൊരു 10-20 പോയിന്റ് പോയി കഴിഞ്ഞാൽ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം ലോസ് ഇടുക. ഇൻ കേസ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്ത് മാറുക, അത്രേ ഉള്ളൂ. അല്ലാതെ കൺഫേം ആയിട്ടുള്ള മൂവ്മെൻറ്റ് മാത്രമേ കോൺസെൻട്രേഷൻ ചെയ്യുള്ളൂ, 101% ഉറപ്പുള്ള മൂവ്മെൻറ്റ് മാത്രമേ ഞാൻ എടുക്കുകയുള്ളൂ എന്ന ഒരു ലെവലൊക്കെ മൈൻഡ് സെറ്റൊക്കെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എത്ര പോയിന്റ് പോകും? 287 കിട്ടിയില്ല, പോട്ടെ. 305 എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്താൽ 300 തൊട്ട് 336 വരെ 30 പോയിന്റ് ഈസി ആയിട്ട് കിട്ടും. രാവിലത്തെ തച്ച് ഒപ്പിച്ച് മഴയാണ്, നല്ല മഴയാണ്, ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് അവിടെ ഇരിക്കാം. ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് ആലോചിച്ച് നിൽക്കാനുള്ള ടൈമൊന്നുമില്ല. ഇത് സ്വിംഗ് ട്രേഡോ സ്റ്റോക്കോ ഒന്നും അല്ല എടുത്തിട്ടിട്ട് അവിടെ ഇട്ടിട്ട് നോക്കിയിരിക്കാനായിട്ട്. ഇത് OPTION TRADING ആണ്. പോരാത്തതിന് രാവിലെ ശ്രദ്ധിച്ചൊരു പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ 9:30-ക്ക് മുമ്പ് കൺഫേം ആയിട്ടും പ്രോഫിറ്റിൽ ഇറങ്ങാൻ പറ്റും. പണി കിട്ടിയാൽ കിട്ടട്ടെ, അത് അപ്പം തന്നെ ക്വിറ്റ് ചെയ്തങ്ങ് മാറിയേക്കുക. ഒരു ലോസ് നമ്മൾ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ഓൾമോസ്റ്റ് ഞാൻ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് വന്നാൽ അത് കട്ട് ചെയ്തങ്ങ് മാറിയേക്കുക എന്നല്ലാതെ അത് ഞാനായിട്ട് തിരിച്ചു പൊക്കത്തോട്ട് കൊണ്ടുവരും എന്നുള്ളൊരു വാശിയോടുകൂടി പൂജ ചെയ്തിട്ടോ ആവാഹനം നടത്തിയിട്ടോ ഒരു കാര്യമില്ല. നമ്മൾ അതിൽ വെറുതെ പെട്ടു പോകത്തേ ഉള്ളൂ. ഇനിയിപ്പോൾ 395ഒക്കെ ഈ നിലവിലുള്ള പ്രീവിയസ് ക്യാൻഡലിന് ഹൈ ബ്രേക്ക് ചെയ്താൽ 395 എന്നുള്ളൊരു ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. 410 എന്നുള്ളൊരു ലെവൽ കൂടെ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതൊരൊറ്റടിക്ക് മാർക്കറ്റ് പോകുമോ എന്നുള്ളതാണ്. പിന്നെ ഒരു ഡ്രീം ലെവൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 427 ആണ്. എന്താ പറയണ്ടേ, ഒരു ഡ്രീം ടാർഗറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 427. ഈ RSI cross over ആവുന്നതിന് മുമ്പ് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ മാത്രമാണ് 427-ലേക്കൊക്കെ മാർക്കറ്റ് പോകത്തുള്ളൂ, അല്ലേ പോകത്തില്ല. കാരണം തിരിച്ചു വരാനായിട്ടുള്ള ലെവലുകളൊക്കെ പറഞ്ഞുകൊണ്ടാണ് പി പോയിരിക്കുന്നത്. അപ്പോൾ 405 ആയിട്ടുണ്ട്. 410 ഒരു ഫൈനലായിട്ടുള്ള ലെവല് കീപ്പ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ രണ്ട് ലെവലാണ് അഡീഷണൽ ഫോക്കസ് ചെയ്തത്. ഒന്ന് 400 411 എന്നുള്ള ബോണസ് ടാർഗറ്റും രണ്ടാമത്തത് 427 ഡ്രീം ടാർഗറ്റും. അത് ഈ 415 എന്നുള്ളത് ഒരു ഇത്തിരി ഡേഞ്ചർ ഏരിയ ആണ്. 415 എന്ന് പറയുന്ന ഏരിയ ഒരു ഇത്തിരി ഡേഞ്ചറാണ്. കാരണം അവിടെ പ്രീവിയസ് ആയിട്ടുള്ള കണ്ടോ 415 അവിടെ ഒരു വൈറ്റ് ഡോട്ടും ഉണ്ട്. ആ 415 എന്നുള്ളത് ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ സ്റ്റേ ചെയ്താൽ പിന്നെ 427 437 ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. പിയുടെ മൂവ്മെൻറ്റ് RSIയിൽ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. ബട്ട് അത് ക്രോസ് ഓവർ ചെയ്ത് കിട്ടി ഗ്രീനിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ 163 പിയുടെ റിജക്ഷൻ. ഓക്കെ, ഇതൊരു ആവറേജിങ് കൺസെപ്റ്റിലെടുത്തിരിക്കുന്ന ഒരു എൻട്രിയാണ് കേട്ടോ. ഇത് ഇപ്പോൾ ക്വിക്കായിട്ടുള്ളൊരു എൻട്രിയാണ്. 164 എന്തായാലും മാർക്കറ്റ് വരും. അപ്പോൾ കുറച്ച് ലോട്ടൊക്കെ കൂട്ടി ഒക്കെ എടുക്കാം എന്നുള്ളൊരു കൺഫർമേഷൻ തരുന്നൊരു ലെവലാണ് 164 എന്നുള്ളത്. അപ്പോൾ ഇതൊരു ആവറേജിങ് കൺസെപ്റ്റാണ്, റോങ് ഡയറക്ഷണൽ ട്രേഡിംഗ് ആണ്. കാരണം മാർക്കറ്റ് RSI താഴത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് അല്ലെങ്കിൽ സി സൈഡിലേക്കാണ് അല്ലെങ്കിൽ നിഫ്റ്റി അപ്പർ സൈഡിലേക്കാണ് എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഒരു റോങ് ഡയറക്ഷണൽ ട്രേഡ് എടുത്തിരിക്കുന്നത്. അതും ആവറേജിങ് കൺസെപ്റ്റിൽ. താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ആവറേജ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ 191, ആ 164 മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ നല്ല രീതിയിൽ, അതായത് 150ക്ക് താഴെ പോയി നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ആവുന്നൊരു സമയത്ത് മാത്രമേ ഇത് ആവറേജ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് പറഞ്ഞ ലെവലിലേക്ക് മാർക്കറ്റ് അടുക്കുന്നുണ്ട്. 191 മാർക്കറ്റ് ഓൾമോസ്റ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്, 191. ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 209-ലാണ്. ഇനി അടുത്ത ടാർഗറ്റ് എന്ന് പറഞ്ഞത് 225 ആണ് അടുത്ത ടാർഗറ്റ്. ഓക്കെ, 229 ആയിട്ടുണ്ട് മാർക്കറ്റ്. അതും കഴിഞ്ഞിട്ട് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി. ഇനിയുള്ള രണ്ട് ലെവല് 240 ബോണസ് ടാർഗറ്റും 252 ഒരു ഡ്രീം ടാർഗറ്റുമാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഇതുവരെ ഡ്രീം ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടില്ല. ഇന്ന് 252 റീച്ച് ചെയ്തിട്ടേ ഈ ട്രേഡ് അവസാനിപ്പിക്കത്തുള്ളൂ. ഇപ്പോൾ സമയം 10:33.
240 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള ലെവല് 252 എന്തായാലും വരും. കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും വരും. നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അത്ര പോസിറ്റീവാണെങ്കിൽ കാര്യങ്ങൾ നടന്നിരിക്കും. ഞാനിവിടെ യൂസ് ചെയ്തതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടും ഡയറക്ഷൻ നോക്കാനായിട്ടൊരു RSI മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. 251 വരെ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 253 വരെ ആയിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് റീച്ച് ചെയ്തു. അപ്പോൾ ഈ ഒരു ചാർട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിച്ചതിനും ഇതേപോലത്തെ ഒരു വ്യൂ നമ്മുടെ എൻ്റെ കൺമുന്നിൽ കാണിച്ചു തന്നതിനും ദൈവത്തിനും ചാർട്ടിനും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ട്രേഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയണ്ടേ ലൈവ് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പഠിക്കാനോ ഒരു 5-6 മാസമൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്ത് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്പർ സ്ക്രീനിലും നിങ്ങൾക്ക് കാണാം, അല്ലാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ ഒരു ആലോചിച്ചൊരു തീരുമാനം എടുക്കുക. ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യമാവണമെങ്കിൽ നിങ്ങൾ പ്രീവിയസ് ആയിട്ടുള്ള കുറേ വീഡിയോസും കാണണം. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൽ ജോയിൻ ചെയ്തൊരു 2 വർഷത്തെ ഡാറ്റാസൊക്കെ ഒന്ന് നിങ്ങൾ ഒന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിച്ചാൽ മതി. വെറുതെ ഈ ഒരു വീഡിയോ കണ്ടു എന്ന് പറഞ്ഞ് ചാടി കയറി കോണ്ടാക്ട് ചെയ്യണമെന്നില്ല. ആത്മാർത്ഥമായിട്ട് ഇത് പഠിച്ചാൽ രക്ഷപ്പെടും എന്ന് നിങ്ങൾക്ക് 101% പോസിറ്റീവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ഇതും അതോടുകൂടി എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, നല്ല ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.